ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല സന്തോഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ 10-ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സുകൾ കൂടിയതായിരുന്നു. അപ്പോൾ ഒരു 15 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിലൊരു നാലഞ്ച് പേര് ഞങ്ങൾ ഇടക്കിടക്ക് മീറ്റപ്പ് പറഞ്ഞ ഒന്നരാടം കൂടുതലുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ കെട്ടിയന്മാർ പറയുന്നേ ചെയ്യും. എന്റെ കെട്ടി, അതായത് ഓരൊക്കെ കെട്ടിയോൻ പറയുന്നതിനൊരു മാന്യത ഉണ്ട്. ഓരോടൊക്കെ പറയത്ര, നിങ്ങളൊരു മൂന്നാല് ആൾക്കാരുണ്ട്, നിങ്ങളെ തലയിലാണ് ഈ ഒരു മീറ്റപ്പിന്റെ തൂണ് അറിയത്രേ. പക്ഷെ എന്റെ കെട്ടിയോൻ എന്താ പറയലെന്നറിയോ? ഓരോന്നും അല്ല, ഇജാണ് ഇത് ഏതുണ്ടാക്കണ ആൾ, ഇതിന്റെ ഉസ്താദ് ഇജാണ്, വെറുതെ കുത്തിത്തിരിപ്പ് ഏതുണ്ടാക്കിയിട്ട് ഓരൊക്കെ വിളിച്ചു വരുത്തുന്ന ആൾ ഇജാണ് എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങളെ ക്ലാസ്സിൽ 10 എച്ചിൽ ആദ്യം കല്യാണം കഴിഞ്ഞിട്ടുള്ളത് ഹസ്നാന്റെ കേട്ടോ, യെല്ലോ ചുരിദാർ. അപ്പോൾ ആ കാര്യം പറഞ്ഞ് ചിരിക്കാൻ ഞങ്ങൾ. അപ്പോൾ ഓളാട്ടോ ഞങ്ങൾക്കൊക്കെ കല്യാണമൊക്കെ എന്താന്നുള്ളത് പഠിപ്പിച്ചു തന്ന ആള്. ആരിഫ് പാവട്ടോ, അവൾക്ക് വരാൻ പറ്റാനായിട്ട് നടുവേദന ആയിട്ട് റെസ്റ്റിലായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ കോൾ ചെയ്ത് സങ്കടം തീർക്കണം. അങ്ങനെ കുറെ പേരുണ്ട് കേട്ടോ അസുഖമൊക്കെ ആയിട്ട് വരാൻ പറ്റാണ്ട്. പിന്നെ നമ്മുടെ ചക്ക വാനെത്തിട്ടോ, ഗൾഫിൽ നിന്ന് ഇപ്പൊ വന്നിക്കാണ് കേട്ടോ. ഓൻ ഓടിച്ചാടി വന്നിക്കണം അവിടെ വിറ്റായത്. ഓൻ വേറെ ആൺകുട്ടികളൊക്കെ വേറെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു. പക്ഷെ വന്നോക്കുമ്പോ മാത്രം മറ്റുള്ളവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഒക്കെ വരാൻ പറ്റാത്ത അത്രയും വലിയ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ, അല്ലെങ്കിലൊക്കെ വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ പിന്നെ പ്ലാൻ ചെയ്യലില്ല, പ്ലാനിങ് എവിടെ എത്താൻ പോണില്ല. അപ്പൊ നമ്മള് ഒരു ഡേറ്റാണ് ഫിക്സ് ചെയ്യും, ആ ഡേറ്റിൽ പറ്റണവര് വരിക, അത്ര തന്നെ. ഇതിൽ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാല് ചക്കന്റെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് അന്നത്തെ ദിവസം. ഓൻ ഗൾഫിൽ നിന്ന് വന്നിക്കുവാണ്, വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടത് കണ്ടപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് അറിഞ്ഞത്. ഓനെ ഇടണ്ടിയിലായിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും മുതലാക്കണ്ടേ. പിന്നെ വിട്ടിട്ടോ നഹദിയൊക്കെ ഞങ്ങൾ ലേറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോ ദാ അങ്ങനെ ഫുഡ് കിട്ടാൻ നേരം വൈകിയ പിന്നെ എനിക്ക് വേഗം പ്രഷർ കയറും കേട്ടോ. അപ്പൊ ആ ഒരു സമയത്തുള്ള എന്റെ പ്രാന്താണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ എത്തിയിട്ട് പിന്നെ ഒരു കൺഫ്യൂഷൻ, അൽഫാം മന്തി വേണോ നോർമൽ മന്തി വേണോ എന്നുള്ളത്. അങ്ങനെ കുറെ നേരം തർക്കിച്ച് നിന്നു. ഒക്കെ രണ്ടും മൂന്നും കുട്ടികളായ തള്ളാറായിക്കണം. ഇപ്പോഴും അങ്കലവാടി കുട്ടികളെ പോലെയാണ് കേട്ടോ എവിടെയെങ്കിലും പോയാല്. അങ്ങനെ പകുതി നോർമലും പകുതി അൽഫാം അങ്ങനെ വാങ്ങിട്ടോ. അപ്പൊ പിന്നെ ഞാൻ നോർമലാ പറഞ്ഞിരുന്നത്. എനിക്ക് ഞാൻ എന്താ കഴിക്കണേ വെച്ചാൽ അത് എല്ലാവരും കഴിക്കണം, അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. അത് എന്ത് കാര്യത്തിനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഓലൊക്കെ പ്ലേറ്റിൽ അൽഫാം കണ്ടപ്പോ പിന്നെ എനിക്ക് അതിന് ബോധ്യമായിട്ടോ. അങ്ങനെ നമുക്ക് അങ്ങനെയാണല്ലോ, എനിക്ക് ഫുഡ് വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ കേട്ടോ, മറ്റാളെ പ്ലേറ്റിൽ എന്തെങ്കിലും കണ്ടെന്ന് പിന്നെ അത് മതിയായിരുന്നു തോന്നും, അത് വാങ്ങിയാൽ തോന്നും ഇത് മതിയായിരുന്നു, അങ്ങനെയൊക്കെ. അങ്ങനെ ഫുഡ് സ്പോൺസർ ചെയ്തത് അങ്ങനെ ഞങ്ങൾക്ക് ചെലവൊന്നുമില്ല. അപ്പൊ പിന്നെ മോസിന പറഞ്ഞു, ഏതായാലും നമുക്ക് പൈസക്ക് ചെലവൊന്നുമില്ലല്ലോ ഇന്ന്. പിന്നെ അതിന്റെ പിറ്റേ ദിവസം മോസിനാന്റെ ബർത്ത്ഡേ ഉണ്ടാവും, എന്നാ ഇന്റതും അന്റെയും കൂടെ കേക്ക് മുറിക്കും നമുക്ക് എന്ന് പറഞ്ഞിട്ടാണ് കേക്ക് സ്റ്റുഡിയോയിൽ പോയത്. നിങ്ങൾ കേക്കും ഒരാഴ്ച മുന്നേ എന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച മുന്നേ കഴിഞ്ഞ ബർത്ത്ഡേയുടെ കേക്കാണ് വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഞാനും മോസിനെയും കൂടിയും കൂടിയിട്ട് എന്തായാലും കേക്ക് വാങ്ങാൻ, ബ്ലൂബെറിന്റെ കേക്ക് ഒന്ന് കഴിക്കണം എന്ന് ആഗ്രഹം, ഇതുവരെ കഴിച്ചിട്ടില്ല. പിന്നെ ഉണ്ടല്ലോ കേക്ക് സ്റ്റുഡിയോയിലത്തെ ആംബിയൻസ് അത് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. അങ്ങനെ ഞങ്ങള് കേക്ക്, അതായത് എന്താ ഞെട്ടി ബബ്ലോ, ആ കേക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പണ്ടെന്നോ ചെറുതായിട്ട് എവിടുന്നോ കഴിച്ചൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് വാങ്ങിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ കേക്ക് വാങ്ങി.
അപ്പൊ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഉമ്മാന്റെ ബർത്ത്ഡേന്റെ സമയത്ത് അവിടുന്ന് ബ്ലാക്ക് ഫോറസ്റ്റിന്റെ കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അന്നിട്ട്. പക്ഷെ ഈ കേക്കിന്റെ ടേസ്റ്റ് പറ്റാത്തോട്ടാണോ ഇനി അവിടുത്തത് ടേസ്റ്റ് കുറവായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഈ കേക്ക് ഞാൻ വിചാരിച്ചൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താ വെച്ചാല് എല്ലാരും ഒന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. അതായത് ഓരോരുത്തരുടെ ഒക്കെ വാലും മൂടൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർക്കൊന്നും വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ ചിലർക്ക് കെട്ടിയോമാര് സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ടും, ചിലർ പരിഷ്കാരികളുണ്ട് കേട്ടോ. ഇനിയിപ്പോ കെട്ടിയോനെ പേടിച്ചിട്ടും പടച്ചോനെ പേടിച്ചിട്ടും നല്ല വരാൻ മടിയുള്ളവരും അല്ലെങ്കിൽ വീഡിയോയിൽ താല്പര്യമില്ലാത്തവരും അങ്ങനത്തെവരൊക്കെ ഉണ്ട്. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അങ്ങനെ എന്തായാലും ഇതൊക്കെ തന്നെ ആയിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. ഞാൻ കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അറിയിക്കാം. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.